ഇന്ന് കാണിക്കുന്നത് മീൻ ചമ്മന്തിയാണ്. മീൻ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മാങ്ങാമത്തി പോലത്തെ മീനില്ലേ, മാങ്ങാമത്തി ഇച്ചിരി വീതിയുള്ളത്, ആ ഒരു മീനാണ്. നമ്മൾക്ക് നല്ല മുള്ളാണ് അതിന്, പക്ഷെ ചെറിയ മുള്ളാണ്. അത് വലിയ ടേസ്റ്റ് ഇല്ലാത്ത മീനാണ്. അപ്പം ഞങ്ങൾ ഓർത്ത് ഇതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് അപ്പം ഞങ്ങളത് എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കുന്ന ഭാഗമാണിത്. എയർ ഫ്രയറിൽ വയ്ക്കുകയാണ്. ഇത് സാധാരണ നമ്മൾ മീൻ വറുക്കും പോലെ എല്ലാം പുരട്ടി വെച്ചും അത് എയർ ഫ്രയറിൽ വെച്ച് വറുത്തെടുത്തു. ഇനി അത് മുള്ളിൽ നിന്നും വേർപെടുത്തി എടുക്കുകയാണ് അതിൻ്റെ ദശ. കണ്ടോ, ഇത് എയർ ഫ്രയറിൽ വെച്ച് വറുത്ത് വെച്ചിരിക്കുന്ന ഭാഗമാണ്. ഒത്തിരി കൂടുതൽ മുളക് പൊടി ഇട്ടിട്ടില്ല, കുറച്ച് മുളക് പൊടി ഇട്ട് അതുപോലെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ഇട്ട് പുരട്ടി വെച്ചതാണ്. എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല. എണ്ണ ഒട്ടും ചേർക്കാതെ വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് അതിൻ്റെ മുള്ളിൽ നിന്നും ആ ദശ വേർപെടുത്തിയെടുക്കുകയാണ് ഒരു ചമ്മന്തി ഉണ്ടാക്കുവാനായിട്ട്. അപ്പോൾ ചെറിയ ചെറിയ മുള്ളാണ് അത്. അത് അത് ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ആ ചമ്മന്തി അരയ്ക്കുമ്പോൾ അതങ്ങ് അരിഞ്ഞു പൊക്കോളും. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഇല്ലാത്ത മീനാണ്. അതുകൊണ്ടാണ് ഇതുകൊണ്ട് എന്തുണ്ടാക്കണമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു ഐഡിയ തോന്നി ഞങ്ങളുണ്ടാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ദശയെല്ലാം മുള്ളിൽ നിന്നും വേർപെടുത്തിയെടുത്തു. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ആ ദശ, മീനിൻ്റെ ദശയെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി അതിൻ്റെ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തു. ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും അതും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഒരു അര ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സിയുടെ അടപ്പ് കൊണ്ട് അടച്ച് ഞാനൊന്ന് അരച്ചുകൊണ്ട് ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഒരര അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ടതള വേപ്പിലയും അതോടൊപ്പം തന്നെ ഒരു കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം പുളി, നമ്മുടെ വാളംപുളിയില്ലേ, ആ വാളംപുളിയും അതുപോലെ ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വാളംപുളി, അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തു. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാലും ഉപ്പ് ഇച്ചിരി കുറവ് പോലെ തോന്നി, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇട്ടു. പിന്നീട് ഒരു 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 ടീസ്പൂൺ എണ്ണയും കൂടി, ഒരു ടീസ്പൂൺ എണ്ണയാണ് ഇതിനകത്ത് ആകപ്പാടെ ചേർക്കുന്നത്.
ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്തു. ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തു. ഇപ്പോൾ നമ്മളുടെ മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. നമുക്കത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾക്ക് ആ മുള്ളിൻ്റെ ആ ഒരു തടസ്സമൊന്നും നമുക്കുണ്ടാവത്തില്ല. മുള്ള് ശല്യക്കാരനൊന്നുമല്ല, ചെറിയൊരു മുള്ളാണ്. പക്ഷെ എന്നാലും നമുക്കൊരു ടേസ്റ്റില്ലാത്ത മീനാണ് മാങ്ങാമത്തി. അപ്പോൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ട്, വറുത്ത് ഇങ്ങനെ ഒരു ചമ്മന്തി അരച്ചപ്പോൾ വളരെ ടേസ്റ്റാണ്. അത് വളരെ ടേസ്റ്റായിട്ട് തോന്നി. കണ്ടോ, ഇതാണ് ആ ചമ്മന്തി. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മൾ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കും ഉണ്ടാക്കുന്ന രീതിയില്ലേ, അതുപോലെ അതുപോലത്തെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
കഴിച്ചിരുന്നു, ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ? അല്ലേ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ.